Chandrachud Shiva Shankara Parvathi Ramana ನಿನಗೆ ನಮೋ ನಮಃ. Chandrachud Shiva Shankara Parvathi Ramana ನಿನಗೆ ನಮೋ ನಮಃ.
ഹലോ ഗായ്സ്, എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങളൊരു കണ്ണൂർക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ഈ ചുറ്റുപാട് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നമ്മളിന്ന് എവിടെയാണ് വന്നിട്ടുള്ളതെന്ന്. വേറെ എവിടെയുമല്ല, കണ്ണൂർക്കാരുടെ ദൈവം എന്നറിയപ്പെടുന്ന ശ്രീ പറശ്ശിനിക്കടവ് മുത്തപ്പന്റെ അടുത്തേക്കാണ് നമ്മൾ വന്നിട്ടുള്ളത്. കുറേ നാളായി നമ്മൾ തീരുമാനിച്ചിട്ട് പോകണം പോകണം, പക്ഷേ ഓരോ കാരണം കൊണ്ട് മുടങ്ങി മുടങ്ങി പോക്കാന്ന്. അങ്ങനെ പെട്ടെന്ന് നമ്മൾ തീരുമാനം എടുത്ത് പോയി. പെട്ടെന്നാണ് കേട്ടോ നമ്മൾ പോയിനി. അപ്പം നമ്മൾ പോയത് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിനി. മുകളിലൊന്നും വണ്ടി വെക്കാനേ സ്ഥലമേ ഉണ്ടായിട്ടില്ല. കിട്ടിയ ഗ്യാപ്പിൽ വണ്ടിയും വെച്ചിട്ട് വേഗം ഇറങ്ങി. അല്ലെ ആ സ്ഥലവും കൂടി നമുക്ക് വണ്ടി വെക്കാൻ വേണ്ടി കിട്ടൂലേനു. അത്രയ്ക്ക് തിരക്കായിരുന്നു. ഞായറാഴ്ച ദിവസം വരുന്നതാണെങ്കിൽ നല്ല തിരക്കുണ്ടാവും. അങ്ങനെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എൻ്റെ അനിയത്തിനെ കണ്ട് ഓളുമായിട്ട് രണ്ട് സംസാരിച്ച്, അങ്ങനെ ഞങ്ങൾ സംസാരിച്ചതിന് ശേഷം നമ്മൾ അമ്പലത്തിലേക്ക് പോകാൻ തുടങ്ങി. അപ്പം നിങ്ങൾക്ക് കാണുമ്പം തന്നെ തിരിയും എത്രമാത്രം അവിടെ തിരക്കുണ്ടായിന്. ഞായറാഴ്ച ദിവസം അവിടെ നല്ല തിരക്കുണ്ടാവും.
Chandrachud Shiva Shankara Parvathi Ramana ನಿನಗೆ ನಮೋ ನಮಃ. Chandrachud Shiva Shankara.
ചോറിന് ക്യൂ നിന്നേരത്തെ ഞാൻ ആ കുഞ്ഞി വാവേനെ കണ്ട്. എന്തൊരു രസമാണെന്നറിയോ, കുട്ടി കളിക്കുന്ന തിരക്കിലാണ്. അതുകൊണ്ട് ഞാനധികം ശല്യം ചെയ്യാനൊന്നും പോയിട്ടില്ല. അങ്ങനെ ആ കുഞ്ഞിനെയും കണ്ട് കുറേ നേരം നോക്കി നിന്ന് അതിനുശേഷം ഫുഡ് കഴിക്കാൻ പോയി. പിന്നെ ഞാൻ മുത്തപ്പന് ആടെ ഒരു ചിത്രം വരച്ചിട്ട് കൊടുത്തിട്ട്, അതെൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു കൊടുക്കണം എന്നുള്ളത്. ഞാൻ ചിത്രം വരക്കൽ പഠിക്കാനോ ഒന്നിനും പോയിട്ടില്ല. അതെനിക്ക് ദൈവം തന്നൊരു അനുഗ്രഹമായിരിക്കും ഇതാണ് ഞാൻ വരച്ച ചിത്രം. അപ്പോൾ എന്നെക്കൊണ്ട് ഇങ്ങനെയെങ്കിലും കൊടുക്കാൻ പറ്റിയല്ലോ എന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് എൻ്റെ ഉള്ളിൽ നല്ല സന്തോഷമുണ്ട്, നല്ല നല്ല ഒരുപാട് സന്തോഷമുണ്ട്.
ಕೊರಳಲಿ ಭಸ್ಮ ರುದ್ರಾಕ್ಷವ ಧರಿಸಿದ ಪರಮ ವೈಷ್ಣವನು ನೀನೇ. ಕೊರಳಲಿ ಭಸ್ಮ ರುದ್ರಾಕ್ಷವ ಧರಿಸಿದ ಪರಮ ವೈಷ್ಣವನು ನೀನೇ. ಗರುಡ ಗಮನ ನಮ್ಮ ಪುರಂದರ ವಿಠಲನ. ಆ.